ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. പക്ഷെ മാധ്യമങ്ങൾ
പാലക്കാട്ടെ ബ്രൂവറി വിവാദം ബ്രൂവറി വിവാദം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അതിനെ ചുരുക്കിക്കൊണ്ടുവരുവാനാണ്. സത്യത്തിൽ സ്പിരിറ്റ് നിർമ്മാണ ശാലയാണ്. kerala ത്തിന് ആവശ്യമുള്ള സ്പിരിറ്റ് kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുക. എണ്ണ ഉൽപ്പാദനത്തിന് ഇപ്പോൾ എത്തനോൾ ആവശ്യമുണ്ട്, അതും kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ ഒരു വർഷം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ അന്യസംസ്ഥാനത്തേക്ക് പോവുകയാണ്. അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബിയാണ് ആ പണം കൊണ്ടുപോകുന്നത്. അത് kerala ത്തിൽ തന്നെ പിടിച്ചു വെക്കുക. അതാണ് kerala നടത്തുന്നത്. എന്നാൽ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷം യു ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. അതിന് മാധ്യമങ്ങൾ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് താല്പര്യം? അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബിയുടെ താല്പര്യം തന്നെയാണ്. ആദ്യം പറഞ്ഞതൊന്നും ഇപ്പോൾ പറയുന്നില്ല. ആദ്യം ടെൻഡറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതെല്ലാം ഉപേക്ഷിച്ചു. ഇപ്പോൾ കുടിവെള്ളത്തിൽ എത്തി നിൽക്കുകയാണ്. കുടിവെള്ള പ്രശ്നം പാലക്കാട് ജില്ലയിൽ ഗുരുതരമാണ്. ഈ ഫാക്ടറി വന്നാൽ, ഈ സ്പിരിറ്റ് നിർമ്മാണശാല വന്നാൽ പിന്നീട് കുടിവെള്ളക്ഷാമം വലിയ രൂക്ഷമാകും, ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതാകും എന്നാണ് പറയുന്നത്. എന്നാൽ എന്താണ് വസ്തുത? എത്ര വെള്ളമുണ്ട് മലമ്പുഴ ഡാമിൽ? എത്ര വെള്ളമാണ് വേണ്ടത് മലമ്പുഴയിൽ? ഈ കണക്കുകൾ കൃത്യം എണ്ണി എണ്ണി പറയുകയാണ് മന്ത്രി M B RAJESH. അതുമാത്രമല്ല, കിൻഫ്ര പാർക്കിന് നൽകാൻ തീരുമാനിച്ച വെള്ളമുണ്ട്. ആ വെള്ളത്തിന്റെ ഒരു വിഹിതം മാത്രമാണ്, ചെറിയ വിഹിതം, ദശാംശം അഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളം മാത്രമാണ് ഈ ഫാക്ടറിക്ക് വേണ്ടി വരിക. പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളമാണ് കിൻഫ്ര പാർക്കിന് അനുവദിച്ചിട്ടുള്ളത്. ആരാണ് അനുവദിച്ചത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. അതിന്റെ ഉത്തരവുകൾ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് എം ബി രാജേഷിന്റെ മറുപടി. ഒരു സംശയവും വേണ്ട, ഇത് കേൾക്കേണ്ടതാണ്. കുടിവെള്ളം നഷ്ടപ്പെടും, കുടിവെള്ളം കിട്ടാക്കനിയാകും എന്ന ആരോപണവും ഇതോടുകൂടി അവസാനിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന്റെ മൊന ഒടിച്ചിരിക്കുകയാണ് M B RAJESH. മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകൾ കേൾക്കാം.
പിന്നെ വെള്ളമാണല്ലോ വേറൊരു പ്രശ്നമായിട്ട് പറയുന്നത്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ തെറ്റായ പ്രചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രചരണം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. പാലക്കാട്ടെ പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. പക്ഷെ മാധ്യമങ്ങൾ ആ കാര്യത്തിന് പ്രാധാന്യമേ കൊടുത്തില്ല. കാരണം അത് ആ ഒരു ആശങ്ക നിൽക്കട്ടെ എന്നാണോ കരുതുന്നത്, എനിക്കറിഞ്ഞൂടാ. ഒരാശങ്കയുടെ അടിസ്ഥാനമില്ല, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇവിടെ മലമ്പുഴ ഡാമിൻ്റെ സംഭരണശേഷി എത്ര? ഇരുപത്തിരണ്ടായിര രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ദശലക്ഷം ലിറ്ററാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ദശലക്ഷം ലിറ്റർ. ഇനി ഈ പ്ലാന്റിന് എത്തനോൾ നിർമ്മാണശാലയ്ക്ക് ആവശ്യമായി വരുന്ന വെള്ളം എത്രയാണ്? തുടക്കത്തിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ദശലക്ഷം ലിറ്റർ, പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ദശലക്ഷം. പൂർണ്ണ തോതിലായാൽ വേണ്ടത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ. ഫുൾ കപ്പാസിറ്റിയിൽ വരുമ്പോൾ പൂജ്യം പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ. അതായത് പാലക്കാട് നഗരത്തിന് മാത്രം വേണ്ട വെള്ളത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒരു ശതമാനം മാത്രമാണ് ഈ പ്ലാന്റിന് ആവശ്യമായി വരുന്ന വെള്ളം. ആകെ വെള്ളം ഞാൻ പറഞ്ഞത്. ഈ പ്ലാന്റിന് ആകെ വേണ്ടി വരുന്ന വെള്ളം പാലക്കാട് നഗരത്തിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം. അതും ഫാക്ടറി പൂർണ്ണതോതിലാകുമ്പോഴേ അത് വരൂ. ജല അതോറിറ്റി കമ്പനിക്ക് ആവശ്യമായ വെള്ളം അധികം പ്രത്യേകമായി നൽകുന്നല്ല പറഞ്ഞിട്ടുള്ളത്. മലമ്പുഴയിൽ നിന്ന് കിൻഫ്രയിലേക്ക്, മലമ്പുഴ ഡാമിൽ നിന്ന് കിൻഫ്രയിലേക്കും പാലക്കാട് I I ടിയിലേക്കും പ്രതിദിനം പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം എത്തിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ടെൻ എം എൽ ഡി വെള്ളം പ്രതിദിനം കൊടുക്കാനുള്ള ധാരണയുണ്ട്, കരാറുണ്ട്. ആ വെള്ളം എത്തിക്കാനുള്ള പദ്ധതി പുരോഗമിക്കുകയാണ്. ഈ ലൈനിൽ നിന്ന് ഈ കമ്പനിക്ക് കൂടി വെള്ളം ലഭ്യമാക്കുന്നതാണ്. കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്കുന്നതാണ്. പത്ത് ദശലക്ഷം ലിറ്ററാണ് കിൻഫ്രയ്ക്ക് കൊടുക്കാനുള്ള കരാർ. പത്ത് ദശലക്ഷം കിൻഫ്രയ്ക്കും I I ടിക്കും. ഇവർക്ക് ആവശ്യം വരുന്നത് എത്ര? പൂർണ്ണതോതിലായാൽ പോയിന്റ് അഞ്ച് ദശലക്ഷം ലിറ്ററാണ്. അപ്പോൾ മലമ്പുഴയിൽ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ധാരണയുണ്ട്. ഇനി ആ ധാരണ എന്നുണ്ടാക്കിയതാണ്, അതുകൂടി നമുക്ക് നോക്കാം. ഇത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് കിൻഫ്രയ്ക്ക് പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം മലമ്പുഴയിൽ നിന്ന് കൊടുക്കാനുള്ള തീരുമാനമുണ്ടാവുന്നത്. അന്നാരാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഉമ്മൻചാണ്ടി, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്ത് എടുത്ത തീരുമാനം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. In the meeting chaired by the honourable chief minister on fifteen September two thousand eleven at chief minister's conference hall, അത് അതായത് രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധ്യക്ഷനായ മീറ്റിംഗിലെടുത്ത തീരുമാനമാണ് കിൻഫ്രയ്ക്ക് വ്യവസായ ആവശ്യത്തിന് പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കണം എന്നത്. ഇതാ It was decided that irrigation department will allow Kinfra to draw ten M L D water from the Malampuzha Dam to Palakkad Industrial Water Supply Scheme. Further allotment will be taken after assessing the availability of water. അതായത് പത്ത് ലക്ഷം എം എൽ ഡി കൊടുക്കാൻ തീരും അല്ല പത്ത് എം എൽ ഡി കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കി വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പിന്നെ കൂട്ടണമെന്നുള്ള കാര്യം തീരുമാനിക്കാം. ഇവിടെ ഈ പത്ത് എം എൽ ഡിയിൽ നിന്ന് ആണ് കൊടുക്കുക എന്ന് ഇറിഗേഷൻ മിനിസ്റ്റർ തന്നെ വ്യക്തമാക്കി. ഇവർക്ക് ആവശ്യം എത്ര? Point five M L D ആണ്. Point five M L D ആണ്. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അതിരുണ്ട്. സത്യം എന്ന് പറഞ്ഞാൽ അത് എക്കാലത്തും മൂടി വെക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇതാണ് മലമ്പുഴ ഡാമിലെ വെള്ളത്തിൻ്റെ സ്ഥിതി. പിന്നെ ഇത് മാത്രമല്ല, ഡാമിലെ വെള്ളം മാത്രമല്ല, കൃത്യമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട് മഴവെള്ള സംഭരണി. അഞ്ച് ഏക്കറയിൽ മഴവെള്ള സംഭരണി ഈ പ്ലാന്റിന് വേണ്ടി, എത്തനോൾ പ്ലാന്റിന് വേണ്ടി നിർമ്മിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുമുണ്ട്. അതായത് പദ്ധതിയുടെ പ്രപ്പോസലിൽ തന്നെയുണ്ട്. അപ്പം മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യമാണ്, മഴനിഴൽ പ്രദേശത്ത് എന്ത് മഴവെള്ള സംഭരണി, അവിടെ എങ്ങനെ മഴവെള്ളം സംഭരിക്കാൻ പറ്റും? ഈ കാര്യത്തിന് ഞാൻ പാലക്കാട്ടെ പത്രസമ്മേളനത്തിൽ വ്യക്തത വരുത്തിയതാണ്. ഒരു ഒരാളും വാർത്ത കൊടുത്തുമില്ല, ചോദിച്ചതുമില്ല. എന്താണെന്നറിയാമോ, ഇതിനേക്കാൾ കുറച്ചുകൂടി ഈ വെള്ളത്തിന് ക്ഷാമമുള്ള പ്രദേശത്താണ് അഹല്യ നിൽക്കുന്നത്. അഹല്യ വടകരപ്പതി, എലപ്പുള്ളി പഞ്ചായത്തുകളിലായിട്ടാണ്. ഈ രണ്ട് പഞ്ചായത്തുണ്ട്. അവിടെ പന്ത്രണ്ട് റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ഫാമുകളുണ്ട്, പന്ത്രണ്ടെണ്ണം. ഓരോന്നിൻ്റെയും കപ്പാസിറ്റി രണ്ട് കോടി ലിറ്ററാണ്. രണ്ട് കോടി ലിറ്റർ. അഞ്ച് ഏക്കർ മുതൽ ആറര ഏക്കർ വരെ ഓരോന്നുമുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് കോടി ലിറ്റർ വെള്ളം സംഭരിക്കുന്നത് ഈ വടകരപ്പതി എന്ന് പറഞ്ഞാൽ പുള്ളി പോലെയല്ല വടകരപ്പതി, ചിറ്റൂർ താലൂക്കിലാണത്. രൂക്ഷമായിട്ടുള്ള വെള്ളക്ഷാമം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അവിടെയും ഈ എലപ്പുള്ളിയിലും കൂടി രണ്ട് പഞ്ചായത്തിലായിട്ടാണ് അഹല്യ ക്യാമ്പസ് കിടക്കുന്നത്. ഇരുപത്തിനാല് കോടി ലിറ്റർ സംഭരിക്കുന്നുണ്ട്. ഏ ബോട്ടിങ്ങും ഉണ്ട്. ആ അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതല്ല അതൊക്കെ. അപ്പോൾ അപ്പോൾ ഇരുപത്തിനാല് കോടി ലിറ്റർ വെള്ളം അവിടെ സംഭരിക്കുന്നുണ്ട്. ഇനി കിൻഫ്രയുടെ തന്നെ ഉണ്ട്. കിൻഫ്രയുടെ മഴവെള്ള സംഭരണിയുണ്ട്. ഇതേ ഇതേ മേഖലയിലുണ്ട്. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കിൻഫ്രയുടെ മഴവെള്ള സംഭരണിയുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞിരുന്നു, പക്ഷേ ആ ചോദ്യം അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെയും മാധ്യമപ്രതിനിധികളെയും നമുക്ക് ആ മഴവെള്ള സംഭരണി കാണാൻ പോകാൻ ക്ഷണിക്കുകയാണ്. ഫെബ്രുവരി പതിനേഴാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. എങ്ങനെയാണ് ഏതാ അല്ല, വരാൻ താല്പര്യമുള്ള എല്ലാവർക്കും വരാം. കാരണം ഇതൊരു തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അല്ല, നിങ്ങൾ ഈ വാർത്ത ഇങ്ങനെ ഇതേ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. പാലക്കാട്ട് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു, നിങ്ങളൊന്ന് പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണം, ഇവിടെ മഴവെള്ള സംഭരണം നടക്കുമോ? രണ്ടും കാണാം. അതെ അതെ, രണ്ടും കാണാം. വരാൻ തയ്യാറാവണം. ഈ വസ്തുതയെ വസ്തുതയായിട്ട് അംഗീകരിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് കാണാം. അല്ല, ഞാൻ പറയാം, ചോദ്യം അവസാനമാവാം. എന്താ കാരണം എന്നറിയാമോ? അല്ല, ഓ ശരി, എന്നാ ഞാൻ വിനീതമായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ക്ഷണി വേണ്ട, ധൈര്യം വേണ്ട, അത് പിൻവലിച്ചു. ഞാൻ വിനീതമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്, വരാമോ? വിനീതമായി ക്ഷണിക്കുകയാണ്, വരാമോ? അതിന് അല്ല ശരി, ഞാൻ ശ്രീജിത്ത് പറഞ്ഞത് അത് പിൻവലിച്ചല്ലോ, അത് പിൻവലി ശരി, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അത് പിൻവലിച്ചു. എൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ വരുമോ? വരുമോ? വരാൻ തയ്യാറാണോ? ആ, എന്നാൽ നമുക്ക് പതിനേഴാം തീയതി പോകാം. അപ്പോൾ പതിനേഴാം തീയതി പതി പതിനേഴാം തീയതി നമുക്ക് ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ വട എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. പതിനേഴാം തീയതി, ഫെബ്രുവരി പതിനേഴാം തീയതി നേരിട്ട് നമുക്ക് ഉറപ്പുവരുത്താം. ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ ക്ഷണിച്ചു, പിന്നെ തീർച്ചയായിട്ടും രണ്ടുപേരെയും ക്ഷണിക്കാം, രണ്ടുപേരെയും ക്ഷണിക്കാം. ആർക്കെല്ലാം വരണോ അവർക്കൊക്കെ വരാം.